ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ തന്നെ ആദ്യം തന്നെ പറയണു, Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ, ഷെയറും ചെയ്യോണ്ടി. ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് അടിച്ചാതെ കാണോണ്ടി കേട്ടോ. നല്ലൊരു കുഞ്ഞു പർച്ചേസിങ്ങിന് പോയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യമായിട്ട് വാങ്ങേണ്ടതുണ്ടായിരുന്നു കേട്ടോ. കുറേ പഴയതൊക്കെ ഒഴിവാക്കി അറിഞ്ഞില്ലേ, ചളി പിടിച്ചതും കൂടിയതും അതുപോലെ ഓട്ടെല്ലാം ഒക്കെ. അപ്പോൾ കുറച്ചും കൂടി അത്യാവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടിയിരിക്കലൊക്കെ കഴിയട്ടെ എന്നിട്ട് വാങ്ങാമെന്ന് കരുതിക്കാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. മറ്റേ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുമ്പോൾ പിന്നെ അത് പിന്നെ കുറേ നമ്മൾ വാങ്ങിക്കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗ്ലാസ്സുകളാണ് കേട്ടോ കുട്ടികൾക്ക്, ആ ചെറിയ ചെറിയ കോപ്പകളില്ലേ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ അവിടെ നമ്മളെ പഴയ വീട്ടിലൊരു ചെറിയ കോപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അതിനിങ്ങനെ അതിൻ്റെ കൈപ്പിടിൻ്റെ അവിടെ ഒലിക്കണുണ്ടായിരുന്നു. ആ കോപ്പക്ക് രണ്ട് മൂന്നാളും തല്ലുകൂടും കേട്ടോ. ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റാൾ കുടിച്ച് കയ്യോളം നോക്കിക്കും, തല്ല് കൂടി നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങനത്തെ നാലെണ്ണം വാങ്ങാമെന്ന് കരുതിക്കാണ്ടേ. ഇന്നലെ വീഡിയോസൊന്നും വന്നില്ലല്ലേ. ഇന്നലെ എൻ്റെ ഇത്താത്ത വന്നിരുന്നു, കൂടെ ഓലെ ഇക്കാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് തിരുവനന്തപുരമാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇത്താത്ത അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, ഇനി തിരുവനന്തപുരം പോവുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം ഇവിടെ ആയിരുന്നു. അവളെ അസുഖം കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവണതല്ലേ, അതുകൊണ്ട് ഇവിടെ അങ്ങനെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി അങ്ങോട്ട് പോവുകയാണ് തിരുവനന്തപുരത്തേക്ക് കേട്ടോ. ഇനി കുട്ടികളെ അവിടെ മാറ്റി ചേർത്തുകയാണ്. അപ്പോൾ ഇക്കാക്ക കൊണ്ടുവരാൻ വന്നിക്കണ്. അപ്പം ഇന്നലെ ഓല അങ്ങോട്ട് സൽക്കരിച്ചു കേട്ടോ. ഇക്കാക്ക അന്ന് കുടിയിരിക്കലിനൊന്നും വരാത്തതല്ലേ, അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത്തിരി ചോറൊക്കെ വെച്ച് കണ്ടി. അപ്പോൾ പിന്നെ നേരം വൈകി. പിന്നെ കുഞ്ഞ് പർച്ചേസിങ്ങിനും ഒക്കെ പോയിട്ട് ഒരു താത്ത വിളിച്ച് പറഞ്ഞിരുന്നു, ഒരു സാധനം നിനക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഈ അവിടെ മഞ്ചേരി പോന്നിട്ട് വിളിക്ക് എന്ന് പറഞ്ഞുകാണ്ട്, ഒരു സർപ്രൈസാണ് എന്ന് പറഞ്ഞുകാണ്ടി. അപ്പോൾ എനിക്ക് ഏതായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോട്ടി നോക്കിട്ടോ, പോട്ടിയില്ലല്ലോ. അപ്പോൾ പോട്ടി നോക്കിയപ്പോൾ ഇങ്ങനെ കുതിരല്ലതും ഒക്കെയാണ്. അപ്പോൾ ഒന്ന് വാങ്ങിയാൽ ചിലപ്പോൾ കുട്ടികൾ കളിക്കണ സാധനങ്ങളാണ് കരുതിക്കാണ്ട് തല്ല് കൂടും പറഞ്ഞുകാണ്ട് പിന്നെ അത് വാങ്ങിയില്ല, അവിടെ തന്നെ വെച്ചു കേട്ടോ. ചെറുതൊന്ന് രണ്ടെണ്ണം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ചെറുത്, അത് പൊട്ടിയിട്ടുണ്ട്. നമ്മളെ റിതുവിൻ്റെയും ഷെയ്മോളതൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്നിനും ചെറിയ കുഴപ്പമൊന്നുമില്ല, അവൻ്റെ പിടുത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒന്ന് വാങ്ങിക്കരുതിക്കാണ്ടി. അപ്പോൾ നോക്കുമ്പോൾ അവിടെയൊക്കെ കുതിരല്ലോ വാലില്ലോ ഒക്കെയാണ്. അത് വാങ്ങിയാൽ ചിലപ്പം അത് അതിനുപയോഗിക്കലൊന്നും ഉണ്ടാവില്ല, കളിക്കാനൊക്കെ ഉപയോഗിക്കലായിരുന്നു. കാരണം ഒരാൾ കൈജോളം വെയിറ്റ് ചെയ്ത് നിൽക്കലും കരച്ചിലും പേച്ചിലും. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങില്ല, അതവിടെ വെച്ചിട്ടോ. പിന്നെ ഞാനൊരു ചെറിയ ബാസ്ക്കറ്റ് വാങ്ങി. നമ്മളെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ ഇടാൻ ഞാൻ പറഞ്ഞില്ലേ, എവിടെയും വിടാനൊന്നും സ്ഥലമില്ല. അപ്പം അങ്ങനെ ചെറിയൊരു ബോക്സ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊരു ചെറിയ പാത്രം എന്തെങ്കിലും വെച്ചാൽ പൂച്ചകളൊക്കെ തിന്നോളും കരുതിക്കാണ്ട് അങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതാക്കണ ഇതുപോലെ ഒരാൾക്ക് വാങ്ങി. അപ്പോൾ കുറേ ദിവസമായി അന്ന് കുടിയിരിക്കലിന് സാധനം വാങ്ങാൻ ഞാൻ പോയപ്പോൾ ഇതൊക്കെ ഓർഡർ കരുതിയിരുന്നു മനസ്സിൽ കേട്ടോ. പിന്നെ ആ ചെറിയൊരു പൈസേൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് പിന്നെ അങ്ങോട്ട് തന്നെയാണ് മടങ്ങി പോന്നു. പിന്നെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാമെന്ന് കരുതിക്കാണ്ട് അപ്പോൾ അത് മാത്രം വാങ്ങിട്ടോ. വാങ്ങിക്കാണ്ട് നമ്മൾ മടങ്ങി പോരുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ഷീറ്റും വാങ്ങിച്ചിരുന്നു കേട്ടോ. നമ്മൾ ആ സൈഡിൽ കെട്ടാനും വേണ്ടിക്കാണ്ട് അടുക്കള ഭാഗത്ത് ക്യാമറയൊക്കെ വെക്കണതല്ലേ, അപ്പോൾ അവിടെ ഒന്ന് കെട്ടാനും വേണ്ടിയിട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മടങ്ങി പോരുന്ന നേരത്താണ് അവിടെ നമ്മൾ ഫർണിച്ചറിൻ്റെ കടയ്ക്കാണ് നമ്മൾ കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത്താത്ത അവിടെ ബുക്ക് ചെയ്തിട്ടിരിക്കണ ഒരു സാധനം അവിടെ പോയി വാങ്ങിക്കുന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ഏകദേശം ഏഴ് എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് കറ്റാർവായൊക്കെ വാങ്ങേണ്ടിയിരുന്നു നമുക്ക് എണ്ണ ഉണ്ടാക്കാനൊക്കെ. അപ്പം ഇനി നിന്നാൽ നേരം വൈകും, ഒരുപാട് നേരമാവും കരുതിക്കാണ്ടേ കുട്ടികളവിടെ വെച്ച് കണ്ട് പോന്നതല്ലേ. അപ്പോൾ ഇതാക്കണ് ഇങ്ങനെ കടയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല വിശാലമായ ഷോറൂം. അവിടെ കയറിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ആ ടേബിളുകളും അതൊക്കെ കണ്ടപ്പോഴേ കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കണ്ട് പിന്നെ പോണത് അലമാറ അലമാറൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അലമാറ അലമാറ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അലമാറ എന്ന് തന്നെയാണ് എല്ലായിടത്തും പറയലില്ലേ. അപ്പോൾ ഇതാക്കണ് ഇരുമ്പിൻ്റെ അലമാറ നോക്കാനാണ് പോണത് കേട്ടോ. ആദ്യം ഞങ്ങൾ ആ പ്ലൈവുഡിൻ്റെ അലമാറ നോക്കിട്ടോ. അത് ഞാൻ വീഡിയോസ് എടുത്തില്ല, എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം അതിന് കുറേ അറകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്താത്ത പറഞ്ഞു അത് പെട്ടെന്ന് കേട് വരും, പ്ലൈവുഡ് ഈ ബോർഡ് സാധനമല്ലേ, ഇരുമ്പ് വാങ്ങി ഇരുമ്പാവുമ്പോൾ കുറേ കാലം ഉപയോഗിക്കുക കുട്ടികൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതാക്കണ ഒരുപാട് ഇരുമ്പിൻ്റെ അലമാറകൾ കേട്ടോ. തകരല്ല, ഞാൻ സത്യത്തിൽ ഇരുമ്പിൻ്റെ അലമാറ പറഞ്ഞപ്പോഴേ ഇരുമ്പ് നമ്മൾ പണ്ടത്തെ മറ്റേ ഉണ്ടല്ലോ തകരത്തിൻ്റെ നമ്മളാ മണിയറയിലൊക്കെ ഉണ്ടായിരുന്നത്, അതാണ് പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ അതല്ല സംഭവം, അത് ഒരു കനല്ലാത്ത ടൈപ്പാണല്ലോ, ഇത് നല്ല കട്ടിയുള്ള ടൈപ്പാട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ്. അപ്പോൾ പ്ലൈവുഡും അതേപോലെ മരത്തിൻ്റെ ഒക്കെ നോക്കിയപ്പോഴേ ഇതാണ് ഏറ്റവും നല്ല കുറച്ചും കൂടി കാലം ഈട് നിൽക്കണത് എന്ന് പറഞ്ഞപ്പോഴേ കുട്ടികളൊക്കെ എല്ലാം വീട്ടിൽ ഇങ്ങനത്തൊക്കെയാണ് നല്ലത് പറഞ്ഞപ്പോഴേ ഇത്താത്തയും വിളിച്ച് കണ്ട് പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം അതാ നോക്കിയേട്ടോ, ആ തലക്കൽ കണ്ടോ. അപ്പോൾ ഇരുമ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അതായിരുന്നു ആദ്യം ഓടി വന്നിരുന്നത് കേട്ടോ. പിന്നെ അതല്ല ഇങ്ങനത്തെ മോഡൽസാണ് എന്ന് പറഞ്ഞപ്പോഴേ ഇതാവുമ്പോൾ കുറേ കാലം ഈട് നിൽക്കും അവരും പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ കടക്കാരും പറഞ്ഞു കുറേ കാലം ഈട് നിൽക്കും, ഇത് പെയിൻറ്റ് പോവില്ല, തുരുമ്പിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേ പ്ലൈവുഡ് ആകുമ്പോൾ അതിൻ്റെ ആ പ്ലേറ്റിങ്ങും ഇതൊക്കെ എന്താ പൊട്ടിപ്പൊടിഞ്ഞിങ്ങനെ പോരുമല്ലോ കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും പറഞ്ഞാൽ ഏതായാലും അതൊക്കെ നോക്കിട്ടോ. പിന്നെ ഒരുപാട് നേരമായും ചെയ്തിക്കണ്. കുട്ടികൾ വിളിച്ച് കണ്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വന്നമ്മ പോന്നോ പോന്നോ ചോദിക്കുന്നുണ്ട്. അപ്പം ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു താത്താൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്, അപ്പോൾ അതും കൊണ്ടുവരാമെന്ന് പറഞ്ഞു കണ്ടേ. റിതുവിനെ ഏകദേശമൊക്കെ പിടിയിട്ടിരിക്കുന്നു കേട്ടോ. റിതു പിന്നെ വന്നപ്പോൾ തന്നെ ചോദിച്ചിരുന്നു, ആ ഇതായിരിക്കൂലേ, അതാണ് നിങ്ങൾ മിണ്ടാത്തതെന്ന്. പിന്നെ ഇത്താത്ത കൂടെ അല്ലായിരുന്നു കേട്ടോ. ഞാൻ വാട്സപ്പ് കോളൊക്കെ ചെയ്ത് കണ്ട് ഞാൻ ചോദിച്ചു, താത്താക്കും ഇഷ്ടപ്പെട്ട എനിക്കും ഇഷ്ടപ്പെട്ടത് ഒന്ന് സെലക്ട് ചെയ്ത് കണ്ട് പോന്നു കേട്ടോ. അപ്പം ഞാൻ അത് നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ കൊടുന്നരാന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പം ഇങ്ങനെ മടങ്ങി പോരാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ സ്വർണത്തിൻ്റെ കളറിലെ കസാല കണ്ടു. അപ്പോൾ അവിടെ ഇരുന്നതാട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു പൂതിയല്ലേ. ഞാനങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓലൊക്കെ ചിരിക്കുക. ഞാനതിൽ മണ്ടി കയറി ഇരുന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ ആ കസാലയിലെ. പിന്നെ അവിടെ കണ്ടോ നമ്മളൊക്കെ ഒരു ഇത്താത്ത അയച്ചു തന്നിരുന്ന അങ്ങനത്തെ ബോക്സ്, അതൊക്കെ ഒന്ന് തുറന്നു നോക്കിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാക്കണ അതൊക്കെ കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ മടങ്ങി പോകാനുള്ള പരിപാടി കേട്ടോ. ഓല് സാധനം കൊടുന്നേരം ഞങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങോട്ട് പോന്നു കേട്ടോ. ഓല് ഞാൻ കൊടുന്നോളൂ, രാത്രിയൊക്കെ അയക്കണ ഏകദേശം ഓല് കൊടുന്നപ്പോൾ കേട്ടോ. ഇനി അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും സാധനങ്ങളൊക്കെ വെക്കണ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ഉയരങ്ങളിൽ എത്താൻ കഴിയണത്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.